ഹലോ, ഇന്ന് നമുക്ക് അല്പം വട്ടയപ്പമായാലോ. അതിനായിട്ട് ഞാനിന്ന് എടുത്തിരിക്കുന്ന റാഗിയാണ്. റാഗി ഒരു 2 സ്പൂണ് റാഗിപ്പൊടി എടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണേലും എടുക്കാം. അത് നമുക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ചെറിയ തീയിൽ കുറുക്കിയും എടുത്ത് സൈഡിലോട്ട് മാറ്റി വെക്കുക. അത് അവിടെ നിന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് ഈ കപ്പിന് 1.5 കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഒരു അര കപ്പ് തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. അതേ തേങ്ങയുടെ ഒരു തേങ്ങായും എടുത്തിട്ടുണ്ട്, ഇളനീര്. പിന്നെ നമ്മൾ ആ കുറുക്കിയ റാഗിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഈ എടുത്തേക്കുന്ന ഈന്തപ്പഴമാണ്. ഇത് ഞാനൊരു 2 മണിക്കൂർ മുന്നേ ചൂടുവെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെച്ചിരുന്നതാണ്. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചോണ്ട് വരാം. കൂട്ടത്തിൽ ഞാൻ അര കപ്പ് ചോറും കൂടെ ഇടുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം. ഒന്നിച്ചിട്ടപ്പോൾ അരയത്തില്ല എന്ന് മനസ്സിലായതുകൊണ്ട് 2 പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചോണ്ട് വരുന്നത്. ആദ്യത്തെ ബാച്ച് അരച്ച് മാറ്റി, ഇനി രണ്ടാമത്തെ ബാച്ചിനകത്ത് അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയായിരുന്നല്ലോ. അപ്പോൾ അതിനകത്തുനിന്ന് തേങ്ങായും തേങ്ങാവെള്ളം എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ അല്പം പഞ്ചസാരയും ഈസ്റ്റും കൂടി ഇട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അരച്ച് ആദ്യം അരച്ച കൂട്ടിനകത്തോട്ട് ഇത് വീണ്ടും ഒഴിച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് പുളിച്ച് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഒരു 8 മണിക്കൂറിന് ശേഷം കണ്ടോ, അത് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 4-5 ഏലക്കായും ഒരു കുറച്ച് ശർക്കര പൊടിയും കൂടെ നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം. ശർക്കര ഈ ഏലക്ക പൊടിയാനും വേണ്ടിയാണ് ഞാൻ ശർക്കര പൊടി ഇട്ടത്. പക്ഷെ ഉദ്ദേശിച്ച പോലെ നന്നായിട്ട് പൊടിഞ്ഞില്ല. കുഴപ്പമില്ല. ഇനി നമുക്ക് അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലായിടത്തും ഇതിന് മധുരമൊക്കെ പറ്റത്തക്ക രീതിയിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ മധുരം വേണ്ടിയവർക്ക് ഇനി ശർക്കര കൂടുതൽ ചേർക്കാം. എനിക്കിപ്പം മധുരം കുറച്ച് മതിയായിരുന്നു, അതുകൊണ്ട് ഞാൻ അത്രയും മധുരം ഇട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു പാത്രത്തിനകത്ത് എണ്ണയോ നെയ്യോ വല്ലതും തേച്ചിട്ട് നമുക്ക് ചൂടായ അപ്പച്ചമ്പിലോട്ട് വെച്ച് ആവി കയറ്റി എടുക്കാം. ഇതിന് മുമ്പ് ഞാൻ അപ്പച്ചമ്പിനകത്ത് വെള്ളം ഒഴിച്ച് സ്റ്റവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പിനകത്തോട്ട് നമ്മുടെ വട്ടയപ്പം എടുത്ത് വയ്ക്കാം. ഒരു നന്നായിട്ടൊരാവി വന്നതിന് ശേഷം നമുക്കതിനകത്തോട്ട് വീണ്ടും തുറന്നു നോക്കാം. പിന്നെ നമ്മുടെ കണ്ണിനൊരു കുളിർമ കിട്ടാനായിട്ട് നമുക്കതൊന്ന് അലങ്കരിക്കാം. അതിനായിട്ട് ഞാൻ ഡേറ്റ്സും നട്ട്സും ഇട്ടാണ് അലങ്കരിച്ച്. ഇതാ 10 മിനിറ്റിന് ശേഷം നമ്മുടെ വട്ടയപ്പം എല്ലാം വെന്തു. ഒരു ഇറുക്കിലോ വല്ലതും ഇട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ അതിലൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വട്ടയപ്പം എല്ലാം വെന്തു നമ്മൾ മനസ്സിലാക്കും. തണുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കാമേ. ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു റാഗി ഈന്തപ്പഴം വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.